ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കുന്നത് ഒരു ചീര അവിയലാണ്. അതിനായിട്ട് ചീരത്തണ്ട് നമ്മൾ കഴുകി വെള്ളം കൂടി ഒഴിച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചീരത്തണ്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്കതൊന്ന് തുറന്ന് നോക്കി ഇളക്കിയൊക്കെ ഇടാം. ഒന്നുകൂടെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്കിതിൻ്റെ നമുക്കതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് തേങ്ങ കുറച്ച് ചെറിയ ജാറിലിട്ടിട്ടുണ്ട്. രണ്ട് കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അവിയലിന് നമ്മൾ അരയ്ക്കില്ല, അതുപോലെ ഒന്ന് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അവിയലിന് അരയുന്നതിനേക്കാളും ഒരു ഇത്തിരി കൂടെ നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. ചീരയില നല്ലോണം കഴുകി അരിഞ്ഞിവിടെ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചീരയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് അടച്ച് വെക്കാം. ഒന്നുകൂടെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്ന് ആവി കൊണ്ടപ്പോൾ തന്നെ നമ്മുടെ ചീര വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്കിനി മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ടി കുറഞ്ഞ മാങ്ങയാണെന്നുണ്ടെങ്കിൽ തൊലിയോട് കൂടി ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് കട്ടിയുള്ളൊരു മാങ്ങയായിരുന്നു. ഇതും കൂടെ ചേർത്ത് നമ്മൾ മാങ്ങയും കൂടെ ഇട്ട് ഇങ്ങനെ ഒന്ന് പൊത്തി വെച്ച് അടച്ച് വീണ്ടും ഇട്ട് കൊടുക്കാം. ആ മാങ്ങയും ചീരയും ചീരത്തണ്ടും എല്ലാം കൂടെ കിടന്ന് നല്ലോണം ഒന്ന് വേകട്ടെ. ആ ചീരത്തണ്ടും മാങ്ങയും എല്ലാം കൂടെ നമുക്ക് ഇങ്ങനെ ഒന്ന് താത്തി പൊത്തി ഒന്ന് വെച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് വേകട്ടെ കിടന്ന്. മാങ്ങ ഇത്തിരി കൂടെ വേകാനുണ്ട്. ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് ആവി വന്നതിന് ശേഷമാണ് നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കുന്നത്. നമ്മുടെ മാങ്ങയും ചീരയും ചീരത്തണ്ടും എല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് ഒരു തേങ്ങയുടെ അതിൻ്റെയൊക്കെ ഒരു പച്ചമണം ഉണ്ടാവില്ല, അതൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചീരയവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അവിയലാണ് കേട്ടോ ചീരയവിയൽ. നല്ല ടേസ്റ്റാണ് ഈ അവിയലിന്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക. അപ്പോൾ അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye, thank you.